ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ ഇതുപോലത്തെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടാ. ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമൊക്കെ ആയിട്ട് അതിൻ്റെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് നമ്മൾ ഇങ്ങനെ രാവിലെയും വൈകിട്ടൊക്കെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കുറേ സമയം അതിനായിട്ട് പോകുമല്ലോ. പിന്നെ ഉത്സവത്തിൻ്റെ വീഡിയോ മാത്രമാണ് ഞാൻ കൂടുതൽ ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. അപ്പം കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒരു കാര്യം ചെയ്യണമെന്ന്. അപ്പം അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് എന്തായാലും അതിന് പറ്റിയത്. അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നൊരു ചിക്കനെ ചുടാൻ പോവുകയാണ്. ഒരു ചിക്കൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇരിക്കണ ഒരു ചിക്കൻ, കഷ്ണം ആക്കിയതല്ല, മൊത്തത്തിലുള്ളൊരു ചിക്കനെ ചുടാൻ പോവുകയാണ്. ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പം ഇന്നൊന്ന് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അടിപൊളിയാവുമെന്ന് വിചാരിക്കാം. പുറത്ത് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. നല്ല ചൂടാണ്. അപ്പോൾ എന്താണ് എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കല്ലാട്ടാ ഇരിക്കണേ, ശരിക്കും ഇരിക്കണത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇന്നലെ മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. കാരണം ഒന്നാമത് വലിയതുമല്ല, ചിക്കനൊക്കെ ആകുമ്പോൾ എപ്പോഴും മസാല പുരട്ടി കുറച്ച് സമയം ഇരുന്നാലാണല്ലോ നന്നാവുക. ഇന്നലെ രാത്രി തന്നെ മസാലയൊക്കെ തേച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇന്ന് അതിൽ അധിക പണികളൊന്നുമില്ല, കുറച്ച് ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ പണികളൊക്കെ ചെയ്തിട്ട് നമുക്ക് പുറത്ത് വെച്ചിട്ട് ചിക്കനെ ചുട്ട് നോക്കാം. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമോ, ചുട്ടാ ശരിയാവോ എന്നൊക്കെ അറിയണമല്ലോ. എന്തായാലും ഒരു പരീക്ഷണം കൂടിയാണ്. പരീക്ഷണം സക്സസ് ആവുമെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ചുടുന്ന പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ചൂടാൻ പോണതിന് മുമ്പായിട്ട് നമുക്ക് വേറെ കുറച്ചും കൂടി പരിപാടികളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിനകത്ത് കുറച്ച് ഇതിൻ്റെ വയറിൽ കുറേ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെക്കാം. മസാല ഉള്ളിലൊക്കെ ഞാൻ നന്നായിട്ട് തേച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇന്നലെ രാത്രി ഞാൻ മസാല പുരട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് കാലത്ത് ഞാൻ വീണ്ടും കുറച്ചുകൂടി വേറൊരു മസാല ഉണ്ടായിരുന്നു, അതും കൂടി പുരട്ടിയിട്ട് വെച്ചതാണ്. വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നോക്കാം. കുറേ സ്ഥലമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കുറച്ച് സാധനങ്ങളെന്ന് വെച്ചാൽ ഇതന്നെ ഈ വേപ്പില, മല്ലിയില, ചെറുനാരങ്ങയും ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടിയിട്ട് ഇതിനകത്ത് വെക്കാം. ഞാനിപ്പോൾ ഈ മസാല തേക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി അത്ര ഇട്ടിട്ടുള്ള മസാലയാണ് തേച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് കാലത്ത് ഞാനൊരു അൽഫാം മസാലയാണ് ഇതിന് മേലെ തേച്ചത്.
അപ്പം ഇപ്പം നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ അങ്ങനെയുള്ളതൊക്കെ ഇതിനകത്ത് ഇടാം. ഇതൊക്കെ ഇഞ്ചിയൊക്കെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ചെറുനാരങ്ങ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇടുമായിരിക്കും. ഒരു തക്കാളി ഇടുന്നുണ്ട് കേട്ടാ, ചെറിയൊരു തക്കാളി ഇടുന്നുണ്ട്. പിന്നെ വേപ്പില, മല്ലിയില. ഇനി നമുക്കിതിങ്ങനെ കെട്ടി കൊടുക്കാം കേട്ടാ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കും, ശരിക്കും പോലെ ഇരിക്കില്ല. അപ്പൊ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കെട്ടി കൊടുക്കാം. ഇത് വാഴയുടെ മേലുള്ള നാരാണേ. ഇങ്ങനെയൊക്കെ കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഓരോരുത്തരുടെ ഇതിൽ വീഡിയോയിലൊക്കെ, പക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇങ്ങനെ എങ്ങനെയോ കെട്ടുമ്പോൾ ഇതിവിടെ ടൈറ്റായിട്ട് നിൽക്കും എന്നാണ് വിചാരിച്ചത്. ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഇനി കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അപ്പം ഇത് നമ്മളുടെ ചിക്കൻ കൈയൊക്കെ കെട്ടി കാലൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്, നല്ല അക്ഷമനായിട്ടിരിക്കുകയാണ്. അപ്പം അതാ നമ്മളുടെ ചിക്കൻ. ഇനി നമുക്ക് ചൂടാൻ വേണ്ടി പോവാം. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ഇദ്ദേഹത്തെ ചുട്ടെടുക്കാം.
അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ചിക്കൻ ചുടാൻ വേണ്ടി പോണത്. ഈ കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലെ ഗ്രില്ല് വെച്ചിട്ട് അതിൽ വെച്ച് ചുട്ടെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് കുറച്ച് കനലൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് ചുടാന്നാണ് വിചാരിക്കണേ. ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് കനലൊക്കെ ഉണ്ടാക്കി എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഗ്രില്ല് വെച്ചിട്ട് ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് തീ കത്തുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു ഈ ആ കനലിൻ്റെ ചൂടിലിങ്ങനെ വേവുമ്പോഴാണ് തോന്നുന്നു കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതിങ്ങനെ കത്തുമ്പോൾ ഒരു ഇത് വരില്ല. അപ്പോൾ ഇതിങ്ങനെ കത്തി കത്തിയിട്ട് ഇതിങ്ങനെ കനലായിട്ട് മാറണം. എന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ ഏകദേശം കനലായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കത്തുന്നതിനേക്കാൾ ഒരു പക്ഷേ നല്ലത് കനലിൽ കിടന്ന് വേവുമ്പോഴായിരിക്കും. അപ്പം അങ്ങനെ കനൽ ഒരുവിധ കനലായി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനെ കൊണ്ടുവന്നിട്ട് വെക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടുതൽ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ നന്നായി കുറേ സമയം മസാല പുരട്ടിയിട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് പ്രത്യേകിച്ച് ഇതിങ്ങനെ ഒന്ന് മുഴുവനായിട്ടുള്ള ചിക്കനാകുമ്പോൾ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറേ സമയം ഇങ്ങനെ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിട്ട് മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യണതാണ് നല്ലത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞു തന്നത്. ഞാൻ നോർമലി ഇങ്ങനെ ചുടുമല്ല, അല്ലാതെ ആണെങ്കിലും ചിക്കൻ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ തലേ ദിവസം തന്നെ വാങ്ങിയിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കുകയാണ് ചെയ്യുക. ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്, നമുക്കതൊന്ന് മറച്ചിട്ടിട്ട് കൊടുക്കാം. കുറച്ച് ഇത് ഒരു കമ്പിലൊക്കെ പുറത്തിങ്ങനെ തിരിക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ്. പക്ഷെ അതിനുള്ള സാധന സാമഗ്രികളൊന്നും എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനിങ്ങനെ തന്നെ വെച്ചിട്ടാണ് ചെയ്യണത്. ഇത് സൈഡും ഒക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ കുറേ സമയം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിക്കണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് നമുക്കിപ്പോൾ പുറത്ത് കാണുമ്പോൾ ഇങ്ങനെ കറുത്ത കളർ കാണുമ്പോഴത്തേക്ക് അത് ആയി എന്ന് വിചാരിക്കരുത്. ഉള്ളിലൊക്കെ വേവാൻ കുറേ സമയമെടുക്കും. അപ്പോൾ നല്ലോണം വേവുന്ന വരയ്ക്ക് തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് വേവിച്ച് എടു എടുക്കണം, എന്നാലേ അത് നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ മേലെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചൊരു ഇതിന് വേണ്ടിയിട്ട്. ആ വെളിച്ചെണ്ണ വീ വീഴുമ്പോൾ കനലിലേക്ക് വീഴുമ്പോഴാണ് ആ പുക വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡും ഒക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടാ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പം നമ്മളുടെ ചുട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയാവും എന്നുള്ള കാര്യത്തിലൊക്കെ, പക്ഷെ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത കളറൊക്കെ ഉണ്ട്, അടിപൊളിയായി എന്തായാലും.